നമസ്കാരം.
നമസ്കാരം സാർ.
Singers and Musicians ഹബിൻ്റെ സിംഗിങ് ഫെസ്റ്റിൻ്റെ ആദ്യ ദിനം ഇന്നത്തെ ഞങ്ങളുടെ ഫ്ലോറിലെ അതിഥി ശ്രീമതി അഡ്വക്കേറ്റ് ലതകുമാരി, സ്വാഗതം.
Thank you sir.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് തിരുവനന്തപുരത്തുകാരിയും ലോയറും ആർബിട്രേറ്ററുമായ ശ്രീമതി ലതകുമാരി ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവുന്നത്. തിരുവനന്തപുരത്ത് നിന്നുമാണ് കൊച്ചിയിൽ ഞങ്ങളുടെ ഈ ഫ്ലോറിൽ ഇന്ന് ഇവിടെ വന്ന് ഗാനം ആലപിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതും. ശരിക്കൊരു ഭാഗ്യമല്ലേ?
തീർച്ചയായിട്ടും സാർ, വളരെയധികം ഭാഗ്യമാണത്.
എന്ത് തോന്നുന്നു ഈ ഫ്ലോറിൽ വന്ന് പാടിയപ്പോൾ?
വളരെയധികം സന്തോഷവും വളരെയധികം അഭിമാനവും തോന്നുന്നു. എനിക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരവസരമാണ്. ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല ഇങ്ങനെ എനിക്ക് പാടാൻ പറ്റുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
സാധാരണ ഒരു വേദിയും ഈ ഫ്ലോറും മീഡിയ സ്റ്റുഡിയോ ഫ്ലോറും തമ്മിൽ എന്ത് വ്യത്യാസമാണ് അഡ്വക്കേറ്റ് കൂടിയായ ശ്രീമതി ലതകുമാരിക്ക് തോന്നിയത്?
ഇങ്ങനെ ഒരു ഫ്ലോറ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്ലോറിൽ വരുന്നതും ഇതിൻ്റെ എല്ലാ സെറ്റപ്പും കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. എനിക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. അത്രയും അത്യുജ്വലമായിട്ടുള്ളൊരു ഫ്ലോറാണിത്. ശരിക്കും പാടാൻ തുടക്കക്കാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരവും ഏറ്റവും വലിയൊരു ഭാഗ്യവും ഏറ്റവും വലിയൊരു അവസരവുമാണിത്. അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മീഡിയ ഫ്ലോറിലെ ഷാബു കൊച്ചിൻ സാറിന്, അതുപോലെ തന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന മനോജ് സാറ്, കണ്ണൻ സാറ്, ഇവരെല്ലാം വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് വേണ്ടി എത്രയും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അവർ തയ്യാറാണ്. അത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇവർക്കെല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു.
നന്ദി. ഇനിയും നിരവധി വേദികൾ, അതുപോലെ തന്നെ ഈ വേദിയിൽ തന്നെ നിരവധി തവണ വന്ന് പാടുവാനും ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹാശംസകളും നേരട്ടെ എന്ന് ആത്മാർത്ഥത്തോടെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir.